ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞമ്മക്കും സുഖമാണ്. അപ്പോൾ നമ്മൾ കുറച്ച് സുഖവും സൂക്കേടും ഒക്കെ ആയിട്ട് നമ്മളിങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉമ്മാക്ക് നല്ല ഷുഗറൊക്കെ കണ്ട് പറ്റ കുറഞ്ഞിട്ട് നമ്മൾ രാവിലെ കൊണ്ടുവന്ന ചെസ്റ്റ് ഹോസ്പിറ്റലിലേക്ക് അതൊക്കെ കഴിഞ്ഞിതാ നമ്മൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഒരു 2 മണിയൊക്കെ ആകുമ്പോഴാണ് നമ്മൾ വീട്ടിലെത്തിയത് കേട്ടോ. അപ്പോൾ ഇതൊരു തലേന്നക്കത്തെ ദിവസത്തെ ഒരു വീഡിയോ ആണ്. അപ്പോൾ രാവിലെ ഉമ്മ നീച്ചപ്പോൾ നല്ല ഷുഗർ പറ്റ കുറഞ്ഞിട്ട് എന്തോ കളിയൊക്കെ കളിച്ചീനി. അപ്പോൾ നമ്മൾ പേടിച്ച് കണ്ട് വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതാണ്. അപ്പോൾ ഒരാഴ്ചയോളമായിട്ട് അങ്ങനത്തെ കളിയൊക്കെ കളിക്കണേ. പക്ഷേ ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ചാൽ നമുക്ക് മാറും. പക്ഷെ ഇന്നത്തെ ദിവസം അങ്ങനെ മാറിയില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ നമ്മൾ പേടിച്ച് പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോയി. അതൊക്കെ കഴിഞ്ഞതാ പിറ്റേന്നത്തെ ദിവസമാണ് കേട്ടത്. അന്നും ഇതേ മയത്തെ കളിയൊക്കെ കളിച്ച് നമ്മളടുത്തൊരു ക്ലിനിക്ക് ഉണ്ടായിനി. അവിടെ നിന്നൊരു നേഴ്സിനൊക്കെ കൊണ്ടുവന്ന് എന്തൊക്കെയോ എന്താ പറയുക, ഷുഗറിൻ്റെ ടെസ്റ്റൊക്കെ വീണ്ടും ചെയ്ത് അന്നേരം അങ്ങനെ തന്നെയാണ് കേട്ടോ. തലേന്ന് 30 ആയിട്ടുണ്ടേനി ഷുഗർ. ഇന്ന് ടെസ്റ്റ് ചെയ്തപ്പം 40 ആണ് കേട്ടോ. പറ്റ കുറയാണ്, 300 ചില്ലാനൊക്കെ ഉള്ളതേനി. അപ്പോൾ ഇതാ നമ്മളെ ഉമ്മാക്ക് ഞാൻ ഒരു 12 മണിയൊക്കെ ആയപ്പം കുറേ എന്തോ ക്ഷീണവും കളിയൊക്കെ കളിച്ച് കഴിഞ്ഞാൽ ഞാൻ നല്ലോണം വെള്ളം കുറേ കഞ്ഞിവെള്ളവും ഇച്ചിരി വറ്റൊക്കെ കോരി കൊടുത്ത് കഞ്ഞിയൊക്കെ കുടിച്ച് കഴിഞ്ഞാലുണ്ട് നമ്മളെ ചേച്ചി നല്ല രടിപ്പൊളി കൂട്ടാനൊക്കെ ആയിട്ട് കൊണ്ടുവരും, ഉമ്മാക്ക് കൊടുക്കുന്നൊക്കെ പറഞ്ഞ് കണ്ടിട്ടോ. ഉമ്മാക്ക് കൊണ്ടുവന്നാൽ നമ്മളെല്ലാവരും തിന്നാലും ബാക്കിയാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. അപ്പം എൻ്റെ അമ്മ ഇങ്ങനെ പറയാണ്, ഫർസിക്ക് കൊടുക്കുന്നു, എൻ്റെ മോൻക്ക് കൊടുക്കുന്നു. ഞാൻ പറഞ്ഞു നിങ്ങൾ തന്നെ പറഞ്ഞോളി. അപ്പോൾ ഫർസിയെ ഫർസിയെ എന്നൊക്കെ ഇങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. ഇവർക്ക് ഈ ചക്ക അങ്ങനത്തെ ഇവന് പിന്നെയും തിന്നും കേട്ടോ ഇടയ്ക്കൊക്കെ. അങ്ങനത്തെ ഒന്നും വലിയ താല്പര്യമില്ലാത്ത ആൾക്കാരാണ്. അപ്പം നമ്മളിതാ ചക്കൊക്കെ തിന്ന് കഴിഞ്ഞ ശേഷം നമ്മളിങ്ങനെ പുറത്തേക്ക് നല്ല ഇടിയിട്ടോ, നല്ല വെയിലുണ്ട്, നല്ല ഇടിയുണ്ട്. അപ്പോൾ ഒന്ന് പുറത്തേക്കൊക്കെ ഒന്നിങ്ങനെ പോയി നോക്കിയതാണ് കേട്ടോ.
മഴ പെയ്താലൊന്ന് മഴത്തൊന്ന് കുളിക്കാമായിരുന്നു. നമ്മളെ ചൂടുകുരൊക്കെ കുറേ പോയിട്ടുണ്ട് കേട്ടോ. നമ്മളെ കറ്റാർവാഴന്റെ ടിപ്പ് കൊണ്ട്. എൻ്റെ മോന് വരുന്നുണ്ട്, വീഡിയോ ഒന്നും എടുക്കാൻ പറ്റൂല കേട്ടോ.
അപ്പോൾ എൻ്റെ മോനെ ഷുഗർ ടെസ്റ്റ് ചെയ്ത റിസൾട്ട് വാങ്ങാൻ പോയതേന് കേട്ടോ. അപ്പം 40 ഷുഗർ. ഉമ്മാക്ക് 300ഒക്കെ ഉള്ളിടത്ത് 40ആണ്. ഇന്നലെ 30 കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇനി പറ്റ ക്ഷീണിച്ച് മിണ്ടാതായി നടക്കാൻ വയ്യാതായി ഒക്കെ ചെയ്ത് അവിടെ എത്തിയപ്പോത്തിന് ഹോസ്പിറ്റലിൽ എത്തിയപ്പോത്തിന് ഓരെന്തൊക്കെ ഒന്ന് സൂചിയിൽ എന്താണ് മരുന്നൊക്കെ കയറ്റിയാണ് കുത്തി വെക്കുമ്പോൾ ഉമ്മ മാഷാ അല്ലാ അൽഹംദുലില്ലാ അങ്ങോട്ട് നല്ലോണം ഉഷാറായിട്ടോ. അപ്പം ടെസ്റ്റൊക്കെ ചെയ്ത് വരുമ്പം കുറച്ച് സാധനമൊക്കെ വാങ്ങിച്ചിന്. കുറച്ച് തക്കാളി, സോയാബീൻ, വലിയുള്ളി അങ്ങനത്തെ ഒക്കെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിപ്പിച്ചതിന് കേട്ടോ. അപ്പോൾ അതുമേലെ എന്തൊക്കെയോ എഴുതിയത് ഞാൻ വായിക്കണ കണ്ട് എൻ്റെ മോനിക്ക് ദേഷ്യം പിടിച്ചിരിക്കണ് കേട്ടോ. വായിക്കാനും അറിയില്ല അങ്ങനെ എങ്ങനെയെന്നൊക്കെ കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞമ്മളമ്മാക്കിന്ന് പറ്റ ഷുഗർ അങ്ങോട്ട് കുറഞ്ഞപ്പം ഞമ്മളെന്താ വിചാരിച്ച് ഇന്നങ്ങോട്ട് മധുരം കഴിച്ച് അങ്ങോട്ട് ആഘോഷിക്കാം എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഉമ്മാനോട് ഞാൻ പറഞ്ഞു ഇന്ന് നല്ല അടിപൊളി അട അങ്ങോട്ട് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ നമ്മൾ ഈ ഉച്ചൻ്റെ ശേഷം രാവിലെ സുബൈക്ക് വരുമ്പോൾ നമ്മൾ അടുക്കള അങ്ങോട്ട് കാണുമ്പോൾ നമുക്ക് റാഹത്താണല്ലേ. ഒന്നും ഒന്ന് കിടന്നുറങ്ങാൻ തോന്നും, അത്രയും നല്ല നീറ്റായിരിക്കും. അവിടെ എന്തെങ്കിലും ഒരു പണി അങ്ങോട്ട് എടുത്താൽ കിടക്കാനല്ല ഓടാനാ തോന്നൽ കേട്ടോ. അത്രയും പാത്രങ്ങളും ഇതാ ഒക്കെ ആയിക്കാണ്ട് നമുക്ക് അടുക്കള അങ്ങോട്ട് ഒന്നായിട്ട് വൃത്തികേടാവൂലേ. നമ്മൾ കുറച്ചൊക്കെ ശ്രദ്ധിച്ചാൽ അത്ര വൃത്തികേടൊന്നും ആവില്ല. അപ്പം ആവുന്ന പാത്രങ്ങളൊക്കെ നമ്മളങ്ങോട്ട് കഴുകി വൃത്തിയാക്കിയാൽ നമ്മളെ അടുക്കളയൊക്കെ നല്ല നീറ്റായിട്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പൊടി കുഴക്കുന്നൊന്നും കാണിച്ചിട്ടില്ല. നമ്മളിതന്ന് നല്ലൊരു അടിപൊളി അട ഉണ്ടാക്കാൻ പോവുകയാണ്. കുറച്ച് കട്ടിയിലാണ് കേട്ടോ അട ഉണ്ടാക്കുമ്പോഴൊക്കെ പൊടി എടുക്കുക. അപ്പോൾ സാധാരണ പത്തിരിക്ക് കുഴയ്ക്കുന്ന മാതിരി തന്നെയാണ് കേട്ടോ നമ്മൾ കുഴച്ചത്. അപ്പോൾ അത് കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പിന്നെ ഇതും കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എത്രയോ വട്ടം നമ്മളെ യൂട്യൂബിൽ നമ്മളെ ഇതിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്നും ഇടണ എന്നും നമ്മളെ വീട്ടിൽ നടക്കുന്നതാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. അല്ലാതെ എന്നും വെറൈറ്റി വെറൈറ്റി ഒന്നും നമ്മൾ കാണിക്കില്ല. നമ്മൾ എന്നും ഉണ്ടാക്കുന്നതാണെങ്കിൽ അതന്നെ ചിലപ്പം കാണിക്കും. അപ്പോൾ നമ്മളിതാ വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ചത്. നമ്മൾ നെയ്യൊക്കെ ഇടൽ. അപ്പം ഉമ്മാക്ക് നെയ്യൊന്നും പറ്റൂല. അപ്പം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കണ്ട് നല്ല ജീരകം 2 ഏലക്കായും അതിൽ കുത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. അതതിൽ കാണിച്ചിട്ടില്ല. അപ്പം അതൊക്കെ ഇട്ട് കണ്ട് നല്ലോണം ഒന്ന് എന്താണ് വാട്ടിക്കൊടുത്ത് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം കണ്ട് ഒന്ന് ചൂടാക്കിയാൽ ഒന്ന് കുഴഞ്ഞിങ്ങോട്ട് വരും. നമ്മൾ പഞ്ചസാര അങ്ങോട്ട് ഇടുമ്പോൾ തന്നെ നമ്മൾ ആ തേങ്ങ കണ്ടൊന്ന് വെന്ത മാതിരി ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മളെ മലപ്പുറത്തൊക്കെ ഈ തേങ്ങയിൽ അച്ചേൽക്ക് പഞ്ചസാര ഏലക്കായും നല്ല ജീരകവും അങ്ങോട്ട് ഇട്ടുകാണ്ട് ആ പത്തിരിയിൽ അങ്ങോട്ട് വെച്ച് കാണ്ട് മടക്കലാണ് കേട്ടോ. അന്നൊക്കെ നല്ല രസേനി. ഇപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പം എല്ലാത്തിനും ഇങ്ങനെ തേങ്ങ ഒന്നിങ്ങനെ ചൂടാക്കും കേട്ടോ. അങ്ങനെ ചൂടാക്കി ചൂടാക്കി ശീലമായി. അപ്പോൾ അതൊന്ന് നല്ല സോഫ്റ്റ് ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഒന്ന് ചൂടാക്കുമ്പോൾ നെയ്യൊക്കെ ഇട്ടാൽ ഒന്നും കൂടെ ഒന്നങ്ങോട്ട് വാടി അങ്ങോട്ട് വരും. അപ്പം നമ്മളിതാ പഞ്ചസാര ഒക്കെ കുറച്ചധികം തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഒരു വട്ടം രണ്ട് വട്ടം ഒന്നല്ല കേട്ടോ ഈ യൂട്യൂബിലിട്ടത്. അത് അങ്ങോട്ട് കാണിക്കൽ തന്നെ പണി. നമ്മളെ വീട്ടിൽ എന്താണ് കാണിക്കുന്നത് അതന്നെ വീണ്ടും വീണ്ടും കാണിക്കുന്നത് നിങ്ങൾ വിചാരിക്കില്ലേ? അല്ലാണ്ട് നമുക്കൊന്ന് വേറെ വെറൈറ്റി വെറൈറ്റി ഒന്നും ഉണ്ടാക്കാൻ നമുക്ക് കഴിയില്ല കേട്ടോ. നമ്മളിത് വീണ്ടും പറഞ്ഞിക്കണോ എന്ന് അറിയില്ല. അപ്പം ചിലപ്പം പറഞ്ഞതന്നെ വീണ്ടും വീണ്ടും പറയട്ടോ. അപ്പോൾ നമ്മൾ വായൻ്റെലൊക്കെ നല്ലോണം വെട്ടിക്കൊണ്ടുവന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് അതുപോലെ ഓരോ പത്തിരി ഇങ്ങനെ വെച്ച് കൊടുത്തുകാണ്ട് പിന്നെ അതിലേക്ക് നമ്മളിതാ തേങ്ങ ഒക്കെ ഇട്ട് കൊടുത്തുകാണ്ട് ഒന്നങ്ങോട്ട് മടക്കി അങ്ങോട്ട് വെച്ച് കൊടുത്ത് ഇഡ്ഡലി ചെമ്പിൽ നമ്മൾ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് തന്നെ നമ്മളെ ഇഡ്ഡലി ചെമ്പിൽ ഇങ്ങോട്ട് കുത്തി നിറയ്ക്കുന്നുണ്ട് കേട്ടോ. ഇലയൊക്കെ മൂത്തതുകൊണ്ട് ഇങ്ങനെ പൊട്ടി പോവുകയാണ്. അങ്ങോട്ട് എങ്ങനെയൊക്കെയോ മൂടിയൊക്കെ ഇട്ട് അങ്ങോട്ട് ഒതുക്കി അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മളൊരു പാത്രം എന്ന് പറയാൻ പറ്റില്ല, ഒരു ചെമ്പ് കട്ടൻ ചായ അങ്ങോട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അങ്ങോട്ട് കുടിക്കാനാണ് പേന്തണ്ടായി നമുക്ക്. ഈ മധുരമുള്ളതൊക്കെ കുടിക്കുമ്പോൾ നമുക്ക് കട്ടൻ ചായയും അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ വെള്ളം കുടിക്കുന്ന പോലെ കുടിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ എന്താണ് ഇഡ്ഡലിയിലൊക്കെ ഉള്ളത് നല്ലോണം വെന്ത് വരട്ടെ. അപ്പോൾ അടുത്ത ട്രിപ്പിനതാ നമ്മളവിടെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ അതിൻ്റെ ഇടയിൽ മക്കളെ നമുക്ക് ഒരു പണി കിട്ടിയിട്ട, ഗ്യാസിൻ്റെ ഒരു പണി കിട്ടി. അപ്പം നിങ്ങൾക്ക് ഗ്യാസ് തുറക്കാനൊക്കെ അറിയാത്തൊരു ചിലരൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം എനിക്ക് തീരെ അറിയില്ലേനി കേട്ടോ. അപ്പോൾ എനിക്കത് ആരോ പറഞ്ഞ് തന്നതാണ്. ഒന്നിങ്ങനെ വലിച്ചാൽ മതി, നമ്മളതിന്മേലൊരു കമ്പി ഉണ്ടാവില്ലേ, അതൊന്നിങ്ങനെ വലിച്ചുകാണ്ട് മൂടിയാടും മേലോട്ടേക്ക് പൊന്തിച്ചാൽ മതി കേട്ടോ. അപ്പം പെട്ടെന്ന് കിട്ടും. പണ്ടൊക്കെ ഞാൻ ഈ ഒരു മൂടി ഗ്യാസ് തീർന്നാൽ നമ്മൾ അയൽവാസികളെ അടുത്തൊക്കെ ഒന്ന് പോയിക്കാണ്ട് വിളിച്ച് വരുത്തിച്ച് നമ്മൾ എന്താണ് ആ മൂടി എടുപ്പിക്കലാണ് കേട്ടോ. അപ്പോൾ അതെനിക്ക് ആരാ പറഞ്ഞു തന്നതെന്നൊന്നും അറിയില്ല കേട്ടോ. ആരോ ഒരാൾ പറഞ്ഞു തന്നതാണ്. എനിക്കിങ്ങനെ ഈ ഗ്യാസിൻ്റെ മൂടിയൊക്കെ തുറന്നു തരാൻ വന്നവർ ആരോ പറഞ്ഞതാണ്, ഇതിനൊക്കെ എന്താപ്പം പണി, അതൊക്കെ ഒന്ന് അതിൻ്റെ ചുറ്റുഭാഗമുള്ള പ്ലാസ്റ്റിക് ഒന്ന് കത്തി കൊണ്ട് വെട്ടുക, എന്നിട്ട് ഒന്ന് ആ നൂല് പിടിച്ചിങ്ങോട്ട് നേരെ അങ്ങോട്ട് വലിച്ച് ആ മൂടിയാണ് മോളോട്ട് അങ്ങോട്ട് പൊന്തിച്ചാൽ മതി, അപ്പം അങ്ങോട്ട് പെട്ടെന്ന് കിട്ടും എന്ന് പറഞ്ഞ്. പിന്നെ ഇതാ നമ്മൾ ഗ്യാസ് ഫിറ്റ് ചെയ്യുമ്പം നമ്മൾ ആ ഗ്യാസിൻ്റെ അതങ്ങോട്ട് മുകളിലേക്ക് പൊന്തിച്ചിട്ട് അമർത്തണം കേട്ടോ. നമ്മൾ ഗ്യാസ് വെക്കുമ്പം ഒരു സ്പ്രിങ് മാതിരിയാണല്ലോ അല്ലേ, നമ്മളതങ്ങോട്ട് പൊന്തിച്ചിട്ട് നമ്മളെ ഗ്യാസിൻ്റെ കുറ്റിമൊക്കെ അങ്ങോട്ട് വെച്ചാൽ അതങ്ങോട്ട് അവിടെ ഫിറ്റാവും കേട്ടോ. പിന്നെ ഒന്ന് മേലോട്ടേക്ക് വലിച്ചാൽ മതി, ഇത് വരുന്നുണ്ടോ ഇല്ലയോന്നൊക്കെ. അപ്പോൾ നമ്മൾ മുകളിലോട്ടേക്ക് വലിക്കുമ്പം അത് വേഗം അങ്ങോട്ട് പോരും കേട്ടോ, അവിടെ അമർന്നിട്ടില്ലെങ്കിൽ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഒന്ന് ഞാൻ മേലോട്ടേക്ക് വലിച്ച് നോക്കിയത്. അപ്പം ഗ്യാസ് ഫിറ്റ് ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഗ്യാസൊക്കെ തീർന്ന് ഒരു പണിയൊക്കെ കിട്ടി. പിന്നെ വീണ്ടും ഒന്ന് കത്തിച്ച് കാണ്ട് ആവിയൊക്കെ ഒന്ന് എന്താണ് പോക്കിക്കാണ്ട് നമ്മളിതാ ഫസ്റ്റ് ട്രിപ്പ് അങ്ങോട്ട് നമ്മൾ അടക്കം ഇവിടെ നല്ലോണം സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ എൻ്റെ മോനെ ഇപ്പോഴൊന്നല്ല കേട്ടോ, ഞാൻ ഈ എന്താണ് ഇഡ്ഡലി ചെമ്പക്ക് വെച്ചിട്ടില്ല. പിന്നെ നമ്മൾ തേങ്ങ, ഒരു തേങ്ങയാണ് നമ്മൾ ചിരണ്ടിയത്. അപ്പം അതിൻ്റെ തേങ്ങ ഒക്കെ ചിരണ്ടിക്കാണ്ട് ഞാൻ ഈ എന്താണ് അടക്കാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ മോന് വന്ന് ചോദിക്കുന്നുണ്ട്, ഇമ്മ ആയതൊന്ന് തരുമോ എന്ന് വെച്ചിട്ടാ. അപ്പം ഞാൻ പറഞ്ഞു ഞാനൊന്നും മിണ്ടിയിട്ടില്ല കേട്ടോ. പിന്നെ ചോദിച്ചു തേങ്ങ തരുമോ എന്ന് ചോദിച്ച്.
അപ്പം നമ്മളമ്മാക്കിന്ന് ഷുഗർ ആയതുകൊണ്ട് ഇന്ന് നല്ല അടിപൊളി അടൊക്കെ ഉണ്ടാക്കിക്കണല്ലേ മാ നമ്മൾ അല്ലേ?
അപ്പം അതും ഞാനൊക്കെ ഇതിലേക്ക് ഫില്ല് ചെയ്ത് വെച്ചിക്കണല്ലോ, അപ്പം അതും ബാക്കിയില്ല. അപ്പം മിണ്ടാണ്ട് നിന്ന് അപ്പം പറയണ അങ്ങോട്ട് കേട്ടോളി.
നിങ്ങൾ തിന്നോ? തിന്നോക്കട്ടെ, തിന്നോളി തിന്നോളി. അപ്പം ഇന്ന് ഷുഗർ കുറഞ്ഞതുകൊണ്ട് ഷുഗർ ആഘോഷിക്കാൻ നമ്മൾ മധുരം തിന്നുകാണ്ടല്ലേ, സെലിബ്രേഷൻ അടിപൊളിയാണ് കേട്ടോ. ഇതാ
ഒരുത്തൻ വന്നിക്കാണ്ട് ഇത് ഉണ്ടാക്കി ആ പാത്രം ഇഡ്ഡലി ചെമ്പൊക്കെ എടുത്ത് വെച്ചിട്ടില്ല. ഉമ്മ ആയതൊന്ന് തരുമോന്ന് ചോദിച്ചു. ഞാനൊന്നും മിണ്ടിയില്ല. അങ്ങനെ ദേഷ്യം ഇങ്ങനെ പിടിച്ച ഫർസി. നമ്മൾ ഈ പണിയെടുക്കുമ്പോൾ ആവാതെ ആയതങ്ങോട്ട് തരാൻ പറഞ്ഞാലേ ആർക്കെങ്കിലും ദേഷ്യം പിടിക്കുക മക്കളെ? എനിക്ക് ദേഷ്യം പിടിക്കട്ടോ. ദേഷ്യം പിടിക്കുന്നവരൊന്ന് കമൻ്റ് ഇടുക. പിന്നെ എന്നോട് പറയണേ, ഇതിലുള്ള തേങ്ങ തരുമോ ഉമ്മാന്ന്. തേങ്ങ തികയാഞ്ഞിട്ട് അവിടെ 10 11 ഉണ്ട എന്താണ് ബാക്കിയാ. അപ്പം അതും എന്താണ് ഉണ്ട രാവിലെ നമുക്ക് പത്തിരിയാക്കാം, ഓരോ പൊടീൻ്റെ ഉണ്ട. അപ്പം നമ്മളെ വീഡിയോ ഒക്കെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം നല്ല അടിപൊളി കട്ടൻ ചായയും അടയുമാണ്. ഒന്ന് തിന്നോക്കട്ടെ, ചൂടാറിയാലേ രസം ഉണ്ടാവുള്ളൂ കേട്ടോ. ഒരു രസമില്ല കേട്ടോ, നല്ല രസമുണ്ടല്ലേ? രസമുണ്ടമ്മ?
ഉണ്ട്.
എന്ത്?
ഉണ്ട്.
ആ ഉണ്ട്. ഉമ്മാക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടോ. ഉമ്മാക്കിന്ന് നല്ല ക്ഷീണാണ്. ഉമ്മാക്ക് ഷുഗർ പറ്റ കുറയുന്നുണ്ട്. കുറയുക കൂടുക കുറയുക കൂടുക. ഇപ്പോൾ ഒരാഴ്ച ഇങ്ങനെ കുറഞ്ഞ് കളിക്കണം. അപ്പോൾ രാവിലെ ഭയങ്കര പ്രശ്നമാണ് ഞമ്മക്ക് അല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ ഷുഗർ കൂടാനുള്ള ഒരു ടിപ്പ് ഉണ്ടാക്കി കൊടുത്തതാണ് നമ്മളെ ഉമ്മാക്ക്. അപ്പം എല്ലാവരും ഷുഗർ പറ്റ കുറഞ്ഞിക്കണമെങ്കിൽ ഇതുപോലെ അങ്ങനെ അങ്ങോട്ട് ഉണ്ടാക്കിക്കോണ്ടി തിന്നോണ്ടി. ഈ ഷുഗർ കൂടിയിട്ട് എന്നെ പറയരുത് കേട്ടോ.